നാട്ടുചന്ത ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കുടുംബശ്രീ പച്ചക്കറി വിപണന കേന്ദ്രം. ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതൊരു നാട്ടുചന്തയാണ്. ശ്രീകൃഷ്ണപുരം ട്രഷറിയുടെ തൊട്ട് മുന്നിലുള്ള ഒരു കടയാണ്. ഒരു കുടുംബശ്രീയിലെ രണ്ട് ചേച്ചിമാരാണ് കേട്ടോ ഈ ചന്ത നടത്തണത്. ഇവിടെ നല്ല നാടൻ പച്ചക്കറികളും അതുപോലെ തന്നെ പഴങ്ങളും ഒക്കെ ഇവിടെ കിട്ടും. നല്ല നാടൻ വാഴക്കൊലകളുണ്ട്. ഇതൊക്കെ ഇവിടെ അടുത്തുള്ള കൃഷിക്കാർ കൊണ്ടുവന്ന് കൊടുക്കണതാണ്. മത്തൻ, കുമ്പളങ്ങ, വാഴയ്ക്ക, ചേന, ചെറുകിഴങ്ങുണ്ട്, കൂർക്ക, ഇഞ്ചി, കോവയ്ക്ക, അതുപോലെ തന്നെ കൂവയുടെ സീസൺ ആവുന്ന സമയത്ത് കൂവ, വാഴയുടെ കൂമ്പൽ, വാഴാമാണി, ഇതെല്ലാ സാധനങ്ങളും ഇവിടെ നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇതുണ്ട് വാളാരങ്ങ, ഇതൊക്കെ ഇവിടുന്ന് ആൾക്കാർ കൊണ്ട് കൊടുക്കണതാണ്. ഇത് പയറൊക്കെ ഉപ്പേരി വെക്കണ പോലെ കുഞ്ഞു കുഞ്ഞാക്കി നുറുക്കി ഉപ്പേരി വെക്കാൻ പറ്റുന്ന സാധനമാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ചേച്ചിമാർ കുരുമുളക് ഒക്കെ അവരുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന് പറിച്ച് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കൂവപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ.
വേവിച്ച് അരച്ചുണ്ടാക്കിയിട്ട് ഉണക്കി ഉണക്കി ഉണ്ടാക്കിയ കൊണ്ടാട്ടം ഉണ്ടാക്കി കൊണ്ടാട്ടം
ആ
ഇവർ ചേച്ചിമാരുണ്ടാക്കി കൊടുക്കണതാണ്. നൂറിന് നാൽപ്പത് രൂപയാണ് ഈ കൊണ്ടാട്ടത്തിന് വില. എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് ഒരുവിധ ഒരു വിധത്തിലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ചോളമുണ്ട്, മാങ്ങ ഉണ്ട്, പച്ചമാങ്ങ, പയറ് സാധനമൊക്കെ കിട്ടും. ഉള്ളി, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രമാണ് ഇവിടെ പുറത്തുനിന്ന് വരുന്നത്.
കൊണ്ടാട്ടം ഉണ്ടാക്കണതേ.
പൂളക്കൊണ്ടാട്ടമൊക്കെ അതാ ഇവിടെ ചേച്ചി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിവിടെ ഉള്ള പൂളക്കിഴങ്ങുകൾ തന്നെയാ ചേച്ചി?
അതെ അതെ, ഇവിടെ വരുന്ന പൂളക്കിഴങ്ങ് കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത്.
ഇവിടെ ഇരുന്ന പൂളക്കിഴങ്ങ് കൊണ്ട് നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഇതിങ്ങനെ
ഞങ്ങൾ ഇവിടെ ഇരുന്ന് നേരേക്കും വീട്ടിൽ കൊണ്ടുപോയിട്ട് വേവിച്ച് കൊണ്ടാട്ടാക്കി കൊണ്ടു.
കൊണ്ടാട്ടാക്കി കൊണ്ട്.
സർബത്ത് കണ്ടോ? ഇത് ഈ കുടുംബശ്രീക്കാരുണ്ടാക്കി കൊടുക്കുന്ന സർബത്താണ്. അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല അച്ചാറ്, അതുപോലെ തന്നെ മോരൊക്കെ പാക്കറ്റിലാക്കി കുപ്പിയിലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാട്ടോ. ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവാറുണ്ട്. ഇനി നമുക്ക് ഈ ചേച്ചിമാരാരാന്നറിയണ്ടേ?
ആ, നമ്മുടെ മംഗലാംകുന്നിലുള്ള പതിനൊന്നാം വാർഡിലെ പ്രതിഭ കുടുംബശ്രീയിലെ സ്മിത ചേച്ചിയും
പ്രസിഡന്റ് സെക്രട്ടറിയാണ് കുഞ്ഞിലക്ഷ്മി ഗീത.
ആ കുഞ്ഞുലക്ഷ്മി ചേച്ചിയാണ്. കുഞ്ഞുലക്ഷ്മി ചേച്ചി സെക്രട്ടറിയാണ്, പ്രസിഡന്റ് സ്മിത ചേച്ചി സെക്രട്ടറിയാണ്.
പ്രസിഡന്റ്.
ഓ, അപ്പോൾ നമ്മുടെ കുടുംബശ്രീയിലെ പ്രസിഡന്റും സെക്രട്ടറിമാരും ചേർന്ന് നടത്തുകയാണ്. മറ്റംഗങ്ങളൊക്കെ സഹായിക്കുന്നുണ്ടാവും അല്ലേ?
ഓ, എല്ലാരും സപ്പോർട്ട് ഉണ്ട് നമുക്ക്. ചെയ്യുന്നതിന് ആർക്കും വിരോധമില്ല.
എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ആ
ഒക്കെ പിള്ളേരെ ഒക്കെ കർഷ അങ്ങനെ പശുക്കളെയൊക്കെ നോക്കുന്ന ആൾക്കാരൊക്കെയാണ് ബാക്കിയുള്ളവർ.
ഓ, അത് ശരി. അതേതായാലും നന്നായി.
അഞ്ചു വർഷമായി ഞങ്ങൾ തുടങ്ങി.
അഞ്ച് വർഷമായി കുടുംബശ്രീ തുടങ്ങിയിട്ട്?
കുടുംബശ്രീ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷം അല്ലേ?
വർഷമായി.
രണ്ട് പോരാ.
ഓക്കെ ഓക്കെ.
ശ്രീകൃഷ്ണപുരം കുടുംബശ്രീയുടെ സി ഡി എസിന്റെ ഫുള്ള് സപ്പോർട്ടും പഞ്ചായത്തിന്റെ പോണം ഞങ്ങളുടെ
ആ ഓ, അപ്പോൾ പഞ്ചായത്തിന്റെ സപ്പോർട്ടുണ്ട്, സി ഡി എസിന്റെ സപ്പോർട്ടുണ്ട്. അങ്ങനെ വളരെ എല്ലാവരുടെയും പിൻബലത്തോടു കൂടിയിട്ടാണ് ചേച്ചിമാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ നല്ല രീതിക്ക് നടക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീയാണിതെന്ന് നമുക്ക് ഈ ചേച്ചിമാരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ശ്രീകൃഷ്ണപുരം ഭാഗത്തുള്ളവരും അതുപോലെ ഈ വഴിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ചേച്ചിമാരുടെ കടയിൽ വരിക, ഈ നാട്ടുചന്തയിൽ വന്നിട്ട് സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. നല്ല നല്ല സാധനങ്ങൾ നമുക്കിവിടുന്ന് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ കൂടെ ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. Okay, thank you.